ജിന്റോ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചിട്ടില്ല. വൈറൽ വീഡിയോ ആണ്. ആ വീഡിയോ ട്രെൻഡിങ് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് എല്ലാവരുടെ അടുത്തേക്കും. സത്യം എന്താണ്? ജിന്റോ അല്ലേ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചത്, അതോ വേറെ ആരെങ്കിലും ആണോ? ജിന്റോക്കെതിരെ വീട് മൊത്തം നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ജിന്റോയുടെ മാസ്റ്റർ പ്ലാൻ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ടും ജിന്റോ അവിടെ ഒറ്റയാൾ പട്ടാളമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് പതുക്കെ പതുക്കെ. ജിന്റോയുടെ വലയിൽ വീട് മൊത്തം വീഴയാണ്, കുറച്ചു പേരൊഴിച്ച്. ആൾക്കാരുടെ പേര് പറയാം. പിന്നെ ജിന്റോനെ അവിടെ ഗെയിം രീതിയിൽ തകർക്കാൻ പറ്റിയ ആൾക്കാർ ഇപ്പൊ അവിടെ ഇല്ല. സത്യമാണ് ഞാൻ പറഞ്ഞത്, അവിടെ ഇല്ല. പക്ഷേ സിജോ അവിടെ കയറിയത് മണ്ടത്തരമായിപ്പോയി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ജിന്റോ എന്ന് പറഞ്ഞ ഗെയിമറിനെ കുറിച്ച് പറയണമെങ്കിൽ ജിന്റോയ്ക്ക് അവിടെ എന്തും പറയാം ഏതും പറയാം എന്നുള്ളൊരു ഗെയിമർ. അങ്ങനെ ഒരു ബേസ് ജിന്റോ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറെ കള്ളം പറയാം, സത്യം പറയാം, നേര് പറയാം, നല്ലത് പറയാം, മോശം പറയാം, എന്ത് വേണം പറയാം. ജിന്റോ അതിനൊക്കെ ഓവർകം ചെയ്തു പോകും. അതാണ് ജിന്റോയുടെ ഗെയിമിന്റെ ഒരു പ്രത്യേകത. അങ്ങനെയാണ് ജിന്റോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പോ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചെന്ന് പറഞ്ഞ് ഭയങ്കര ആരോപണം, വീട് മൊത്തം ജിന്റോയ്ക്ക് എഗൻസ്റ്റ് ആണ്, കുറച്ച് പേരൊഴിച്ച്. ഇതിനകത്ത് വീടിനെ മൊത്തം ഇന്നലെ ജിന്റോയ്ക്ക് നെഗറ്റീവ് ആക്കാൻ കഴിഞ്ഞു. ആര്? അൻസിബ, നന്ദന, അഭികെ, അതേപോലെ നോറ, ഇത്രയും പേരൊഴിച്ച് ബാക്കി എല്ലാരെയും ജിന്റോയ്ക്ക് നെഗറ്റീവ് ആക്കാൻ കഴിഞ്ഞു ഇന്നലെ ഒരു ദിവസം കൊണ്ട്. അത് ജിന്റോയുടെ ഗെയിം തന്നെയായിരുന്നു. ഇന്നലെ രാത്രി ജാസ്മിനുമായിട്ടുള്ള പ്രശ്നം അറിയാമോ? അത് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ജാസ്മിൻ അങ്ങോട്ട് മാറി കിടന്നിരുന്നെങ്കിൽ സുഖമായിട്ട് അവർക്ക് കിടന്നുറങ്ങാൻ ഒരു പ്രശ്നം ഉണ്ടാവൂലായിരുന്നു. അവിടെ തന്നെ കിടക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ വഴക്കായത്. അത് ജാസ്മിൻ അല്ല, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ജിന്റോ ആ ഗെയിം എടുക്കത്തില്ല, കാര്യം ബാക്കിയുള്ളവരൊക്കെ കിടക്കും. അപ്പൊ ഇത് നല്ല സുഖമായിട്ട് ജാസ്മിനെ പുള്ളിക്കാരൻ നെഗറ്റീവ് അടിപ്പിച്ചു. ജാസ്മിനെ മാത്രമല്ല, വീട്ടിലുള്ള പലരെയും. പിന്നെ ശരണ്യയുടെ പ്രശ്നം, അത് വീഡിയോ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി നോക്ക്, ഞാൻ കണ്ടു, ഞാൻ കാണുന്നു ആ വീഡിയോ, അതിൽ സ്ലോ മോഷനിൽ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് ജിന്റോ ശരണ്യയുടെ അടുത്തേക്ക് അടുക്കുന്നുണ്ട് ഗബ്രിയുമായിട്ട്. എന്നിട്ട് ശരണ്യ ഇത് തട്ടി ആ സാധനങ്ങളൊക്കെ വീഴുന്നുണ്ട്. പക്ഷേ ജിന്റോ ശരണ്യനെ പിടിച്ചിട്ടില്ല, ശരണ്യയാണ് ജിന്റോനെ കയറി പിടിച്ചേക്കണത്. ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കി അറിയാം. അത് മാത്രമല്ല, ജിന്റോയുടെ കൈ ഇരിക്കണത് ഇങ്ങനെയായിരുന്നു, ശരണ്യയുടെ മുടി താഴെയാണ്. അത് ആരാണ് പിടിച്ച് കുനിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് കൈകൾ കാണാം. ഒന്നെങ്കിൽ അത് ഗബ്രി അങ്ങ് മാറിപ്പോകുന്നതാണ് കാണുന്നത്, പിന്നെ ഗബ്രി തിരിച്ചു വരുന്നുണ്ട്, ഒന്നെങ്കിൽ അത് ഗബ്രി അല്ലെങ്കിൽ അർജുൻ. ആ ഒരു കൈ ഞാൻ ശരണ്യയുടെ മുടി കാണുന്നുണ്ട്, പക്ഷെ അത് ജിന്റോയുടെ കൈയല്ല, ഇങ്ങനെയാ ഇരിക്കുന്നത്. ജിന്റോയുടെ കയ്യേ അല്ല, അത് വലിയൊരു കയ്യാ. അത് അർജുൻ്റെ കൈയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ജിന്റോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ ജിന്റോയെ തോൽപ്പിക്കാൻ ഒരേ ഒരു രീതിയിൽ ഇവർക്ക് പറ്റത്തുള്ളൂ, ഫിസിക്കൽ അസോൾട്ട്. അതുകൊണ്ട് തന്നെ ജിന്റോവിനെ എന്തോ പ്രകോപനം ചെയ്ത് ഫിസിക്കൽ അസോൾട്ടിലേക്ക് കൊണ്ടുപോയി പുറത്താക്കാൻ നോക്കുന്നു. അല്ലാണ്ട് ഗെയിം രീതിയിൽ പുള്ളിക്കാരനെ പുറത്താക്കാൻ പറ്റില്ലെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. ജിന്റോയുടെ കൂടെ കളിക്കാൻ പറ്റുന്ന കുറച്ച് പേരേ ഉള്ളൂ. സിബിൻ, റോക്കി, രതീഷ്, ജിന്റോയ്ക്ക് ഒരു എതിരാളിയായിട്ടുള്ള ഈ 3 പേരേ ഉള്ളൂ. ഈ 3 പേരും പുറത്തായി. സത്യമാണ് ഞാൻ പറയണത്, പുറത്തായി. ഇവർ 3 പേരും ഉണ്ടെങ്കിൽ ജിന്റോയുടെ ഗെയിം ഇതായിരിക്കില്ല. ഇത് ജിന്റോയുടെ ഗെയിം ഇപ്പൊ എങ്ങനെയാണെന്നറിയാമോ? വീക്ക് 2-ലെ ഗെയിമിലേക്കാണ്. രതീഷ് ഔട്ടായ ശേഷം ജിൻഡോ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തില്ലേ, ആ ഗെയിമിലേക്കാണ് ജിൻഡോ വന്നേക്കുന്നത്. കാര്യം എന്താണെന്നറിയാമോ? സിജോ വന്നു. സിജോയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് ഇന്നലെ ശ്രദ്ധിച്ചായിരുന്നില്ലേ? സിജോ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? വീരവാദമൊക്കെ മുഴക്കണം, എന്ത് സംഭവം? സിജോ എപ്പിസോഡ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാണ് എൻ്റെ അറിവ്. കാര്യം സിജോയ്ക്ക് പൾസ് അറിയില്ല പുറത്തെ. വൈൽഡ് കാർഡുകളെ പോലെ അല്ല സിജോ. വൈൽഡ് കാർഡുകൾ പുറത്തെ പൾസ് അറിഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ സിജോ എനിക്ക് തോന്നുന്നില്ല എപ്പിസോഡ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ, അവർ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. ബിഗ് ബോസിന്റെ ഇതിലാണ് സിജോ ഇരുന്നത്. എപ്പിസോഡ്സ് മാത്രം സിജോയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ക്ലിയർ ആയിട്ട്. ബാക്കി ഒന്നും എനിക്ക് തോന്നുന്നില്ല കാണിച്ചു കൊടുത്ത്. ഓഡിയൻസിന്റെ പൾസ്, ഓഡിയൻസിന്റെ കമന്റ്സ്, ഓഡിയൻസിന്റെ റെസ്പോൺസ്. അങ്ങനെയാണെങ്കിൽ സിജോ ഇങ്ങനെ നിൽക്കത്തില്ല, ഒരിക്കലും സിജോ ഇങ്ങനെ നിൽക്കില്ല. ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് സിജോ നിൽക്കുന്നുണ്ട്, കത്തിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സിജോ അങ്ങനെ പറയില്ലായിരുന്നു, ഒരിക്കലും പറയില്ല. കാര്യം സിജോയ്ക്ക് അവിടെ ഭയങ്കരമായ എതിരാളികൾ ഉണ്ടെന്ന് സിജോയ്ക്ക് മനസ്സിലാവും. എനിക്കറിയില്ല. ബട്ട് പിന്നെ ജാസ്മിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു, പുറത്ത് കമ്മിറ്റഡ് ആണ് അത് ഇതെന്നൊക്കെ. അതെനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ എപ്പിസോഡ് ബേസിസിലാണെന്ന് തോന്നുന്നു സിജോ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ജിന്റോയുടെ ഉള്ള അപ്രോച്ച് സിജോ നിൽക്കുന്നത് സിജോനെ ഭയങ്കരമായ നെഗറ്റീവ് അടിപ്പിക്കാനേ ചാൻസ് ഉള്ളൂ പിന്നെയും പിന്നെയും. അല്ലെങ്കിൽ സിജോ വന്നത് മണ്ടത്തരമായിപ്പോയി, സിജോയ്ക്ക് വീട്ടിൽ പോയാൽ മതിയായിരുന്നു തിരിച്ച്. കാര്യം എന്ന് പറഞ്ഞാൽ ആ പോസിറ്റീവും കൊണ്ട് സിജോയ്ക്ക് പോവായിരുന്നു പുറത്തേക്ക് തന്നെ. ഞാനും ആലോചിച്ചു, സിജോ വന്നു കഴിഞ്ഞാൽ സിജോയുടെ പഴയ ഗെയിം ജിൻഡോയ്ക്കെതിരെയുള്ള ഗെയിം എടുത്തു കഴിഞ്ഞാൽ സിജോ പിന്നെയും നെഗറ്റീവ് അടിക്കും. അത് ജിന്റോനെ ഭയങ്കരമായിട്ട് സഹായിക്കും മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ജിന്റോനെ ഭയങ്കര പോസിറ്റീവ് ആക്കും ആ ഗെയിം. കാര്യം സിജോയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് എന്തോ മാസ് ഡയലോഗ് ഇങ്ങനെ അടിക്കും, നീ ആരാടാ അങ്ങനെയൊക്കെ പറഞ്ഞു, നീ മെഴുക് കിടന്നു മെഴുക് ഇങ്ങനെയൊക്കെ പറയുന്ന ഡയലോഗ് തന്നെയായിരുന്നു സിജോയുടെ ഫസ്റ്റ് ഗെയിം. 16 ദിവസത്തെ ഗെയിം ജിൻഡോയ്ക്കെതിരെ ആയിരുന്നു. ജിൻഡോയ്ക്കെതിരെ നിൽക്കുമ്പോൾ സിജോ ഭയങ്കര നെഗറ്റീവ് അടിക്കുമായിരുന്നു. പക്ഷെ അന്ന് ഭാഗ്യത്തിന് സിജോനെ അത് കാണിച്ചിട്ടുമില്ല. സിജോ അല്ലായിരുന്നു മെയിനായിട്ട്. ആ കൂടെ ലൈവ് അപ്ഡേറ്റിൽ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. നമ്മൾ ലൈവ് കാണുന്നവർ മാത്രമേ സിജോയുടെ ഗെയിം കണ്ടിട്ടുള്ളൂ. എപ്പിസോഡ്സിൽ കുറവായിരുന്നു, കാര്യം വേറെ ആൾക്കാരുണ്ടായിരുന്നു ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവിടെ സിജോ മാത്രമാണ് നിൽക്കുന്നത് ജിൻഡോയ്ക്ക് ഒരു ഇതായിട്ട്. വൈൽഡ് കാർഡുകളൊക്കെ ഒരു ഇതുമില്ല. സായി, അഭിയസ്, എനിക്കറിഞ്ഞൂടെ അഭിയസ് ഒക്കെ കളിക്കുമെന്ന് കണ്ടറിയാം. അതായത് ഇനി ഈ വീക്കെൻഡിൽ ചിലപ്പം നോമിനേഷൻ്റെ കാര്യം ഞാൻ പറയുന്നേ ഉള്ളൂ, നോ എവിക്ഷൻ ആവുന്നുണ്ടെങ്കിൽ അഭിയസ് പിന്നെയും സൈലന്റ് ആയിട്ടിരിക്കും. കാര്യം അടുത്ത ആഴ്ചയല്ലേ അറിയാൻ പറ്റുള്ളൂ റിസൾട്ട്. എന്തിനാണ് ഈ സൈലന്റ് ആയിട്ടിരിക്കുന്നത്? കളിച്ചിട്ട് അങ്ങ് പോ, കളിച്ചിട്ട് രക്ഷ ഔട്ടാവുന്നെങ്കിൽ അങ്ങ് ഔട്ടാവട്ടെ, ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂടെ. എന്തിനാ ഇത്ര പേടിക്കുന്നത്? ഇങ്ങനെ നിന്ന് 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 കളിക്കുന്നത് എനിക്കറിയത്തില്ല. ഓഡിയൻസിന്റെ റിസൾട്ട് അറിയട്ടെ, ഓഡിയൻസിന്റെ റിസൾട്ട് അറിയട്ടെ. എന്ത് റിസൾട്ട്? അവര് നിങ്ങളെ പാസ്സാക്കിയോ ജയിക്കുകയോ എന്തോ ചെയ്യട്ടെ, നിങ്ങൾ കളിക്ക്, നിങ്ങളുടെ കൂടെ ഓഡിയൻസ് ഉണ്ടാവും. 10 ദിവസം 5 ദിവസം 5 ദിവസം കളിക്ക്. അത് അഭി റിസൾട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അഭി എസ്. ഓ ഈ കാര്യം രണ്ടാഴ്ച ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടല്ലോ, ഇനി ആ നോമിനേഷൻ കഴിയണത് വരെ പുള്ളിക്കാരെ ഇങ്ങനെ നിൽക്കും, മിണ്ടാതെ കളിക്കാതെ. ആ പുള്ളിക്കാരുടെ ഗെയിമാണ് കളയുന്നത്, സമയമാണ് കളയുന്നത്.
കയറി വരാൻ പറ്റുന്ന സമയമാണ് കളയുന്നത്. വെറുതെ കളിക്കുക, ഔട്ട് ആവണമെങ്കിൽ ഔട്ട് ആവട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്ത് പേടിക്കണത്? Bigg boss malayalam ത്തിൽ സത്യം പറഞ്ഞാൽ ആൺകുട്ടികൾക്ക് ഭയങ്കര സേഫാണ്, പെൺകുട്ടികളെ പോലെ അല്ല. പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഇവിടെ ഉള്ളവർ വെച്ചേക്കൂല, അതേ രീതിയിലാണ്. പക്ഷെ നിങ്ങൾക്കൊക്കെ കളിച്ചുകൂടിയില്ല, എന്ത് സുഖമായിട്ട്. എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. ഭയങ്കര പ്രയോറിറ്റിയാണ് ഇവിടെ ആൺകുട്ടികൾക്ക്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് നെഗറ്റീവ് അടിക്കൂല. അടിക്കുമെങ്കിലും പെൺകുട്ടികളെ പോലെ ലൈഫ് ലോങ് ഇങ്ങനെ പുറകെ നടന്ന് നീ അതല്ലേടി, നീ ഇങ്ങനെയല്ലേടി എന്ന് പറഞ്ഞുകൊണ്ട് വരില്ല. കുറച്ചൊക്കെ ഒരു ബുള്ളിങ് ഉണ്ടാവും, അതുണ്ട്. സൈബർ അറ്റാക്കും ബുള്ളിങ് ഒക്കെ ഉണ്ട്. അപ്പൊ സായിക്കൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ട്രോളാണെങ്കിലും സൈബർ അറ്റാക്ക് ആണെങ്കിലും ഒക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്, സായിക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. പക്ഷെ അത് കാലക്രമേണ കുറച്ച് കുറയും. അതുപോലെ അല്ല ഗേൾസിന്, ഭയങ്കര രൂക്ഷമാണ്. അപ്പൊ അതുകൊണ്ട് കളിക്കാൻ നോക്കുക കിട്ടുന്ന സമയം. അപ്പൊ ഇതിനകത്ത് അൻസിബ, നന്ദന, അബി കെ, അതേപോലെ നോറ. നോറ അസാധ്യമായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. നോറ ഇപ്പൊ ജിന്റോനെ പതുക്കെ വിട്ടു, പതുക്കെ ജിന്റോനെ വിട്ടു. എന്നിട്ട് ജാസ്മിനിലാണ് കയറി പിടിച്ചേക്കുന്നത്. അതുകൊണ്ട് നോറ പോസിറ്റീവ് ആവുന്ന ചാൻസ് ഉണ്ട്. പക്ഷേ ജിന്റോയിലേക്ക് തിരിച്ച് വന്നാൽ വീക്കെൻഡിൽ പിന്നെ ലാലേട്ടൻ ഗെയിം ട്വിസ്റ്റ് ചെയ്താൽ ഭയങ്കരമായിട്ട് നോറയുടെ ഗെയിം കയ്യിൽ നിന്ന് പോകും. ജിന്റോയുടെ ഗെയിം അറിഞ്ഞ് തന്നെയാണ് നോറ നിൽക്കുന്നത്. ജിന്റോയുടെ ഗെയിം അറിഞ്ഞ് തന്നെയാണ്. ഇന്നലെ രാത്രി ലൈവില് നോറ ജയിലിൽ വന്നിട്ട് നോറ മിണ്ടാതിരിക്കുക ചെയ്തത്. നോറയ്ക്ക് മനസ്സിലായത് ഗെയിമാണെന്ന്, നോറയ്ക്ക് മനസ്സിലായത് ഗെയിമാണെന്ന്. അപ്പോൾ ഇത്രയും പേര് അടിച്ചു. ഇപ്പൊ നന്ദന എന്തിനാ അടിച്ചത്, നീ എന്തിനാടി അടിച്ചത് എന്ന് ചോദിച്ചു കണ്ടോ? അവിടുത്തെ വീട്ടുകാരുടെ കൂടെ അല്ല നിൽക്കുന്നവരൊക്കെ, മാറി മാറി നിൽക്കുക. അങ്ങനെയുള്ളവർ കയറി വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ രതീഷ്, റോക്കിയുടെ കാര്യം പറയണ്ട. റോക്കി ഫിസിക്കലായിട്ടാണ് പോയത്, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ മൂന്ന് പേരുമേ ജിന്റോയ്ക്ക് ഒരു എതിരാളികളായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ അവിടെ ഉള്ളത്. സത്യമായിട്ടും ഇനി പറയാൻ പറ്റില്ല. കാര്യം 50 ദിവസം കിടക്കുകയാണ്, 50 ദിവസം കിടക്കുകയാണ്. അതുകൊണ്ട് അതൊന്നും കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റൂല. 50 ദിവസം കിടക്കുന്നതുകൊണ്ട് തന്നെ കളി മാറാം. ഇത് ഇപ്പോഴത്തെ സ്ഥിതിക്കാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. പിന്നെ സിജോയുടെ കാര്യം, സിജോയ്ക്ക് വർത്തമാനം പറയാ, ഡയലോഗ് കമ്മിയാക്കി ആക്ഷൻ ചെയ്യാൻ നോക്ക്. അവിടെ ഇരുന്ന് പിന്നെയും ഗെയിമും തിയറിയും ഒക്കെ പഠിപ്പിക്കുന്നതിന് പകരം അവരെ ആക്ഷൻ, എന്താണ് ഗെയിം, കളിക്ക്, ഗെയിം കളിക്ക്. ജിന്റോയുടെ അടുത്ത് പോയിട്ടിരിക്കുക, ചേട്ടാ എന്ത് ചേട്ടാ എന്ത് സാരമില്ല, നിങ്ങൾ നീ കിടക്ക് വോട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ് ജിന്റോയുടെ ഗെയിം അവിടെ കഴിഞ്ഞ്. ജിന്റോനെ സ്നേഹം കൊണ്ട് മാത്രമേ വീഴ്ത്താൻ പറ്റുള്ളൂ. ജിന്റോയ്ക്ക് അത് നന്നായിട്ടറിയാം. ജിന്റോനെ ഇപ്പൊ സിബിൻ പോയി പിടിക്കണ കണ്ടിട്ടില്ലേ, ചേട്ടാ സാരമില്ല പോട്ട് നീ കിടക്ക്, ആ പെണ്ണല്ലേ പെങ്കൊച്ചല്ലേ വിട് എന്ന് പറഞ്ഞാൽ ജിന്റോ വിടും വിടും. ഇത് അതിന് പകരം ഡോ താൻ ആരാടോ കിടന്ന് ഇതാവുന്ന, നമ്മൾ നെഗറ്റീവ് ആവേ ഉള്ളൂ. നമ്മൾ നെഗറ്റീവ്. ജിന്റോനെ ഹാൻഡിൽ ചെയ്യാൻ ഒരു രീതിയുണ്ട്, ജിന്റോയുടെ ഗെയിമിനെ തകർക്കാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. അത് സ്നേഹത്തോടെ പിടിച്ചു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് മനസ്സിലാവും ഇത് പുറത്ത് ഞാൻ നെഗറ്റീവ് ആവും, അവർ പോസിറ്റീവ് ആവും. അപ്പൊ പതുക്കെ തന്നെ ശരി മോനെ വിട്ടേക്കാം. മനസ്സിലായോ? ഇതാ ഇത്രയേ ഉള്ളൂ ജിന്റോയുടെ ഗെയിം. പക്ഷേ നമുക്കിവിടെ ഇരുന്ന് പറയാനേ പറ്റുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് ജിന്റോ അടുത്ത് എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ നെഗറ്റീവ് അടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ മീൻസ് അതിനെ സ്നേഹത്തോടെ വേറെ രീതിയിൽ വേണം ചെയ്യാൻ. മാറി നിന്ന് മാസ് ഡയലോഗ് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇതാണ് ജനങ്ങളാണ് ഇപ്പൊ ഈ വീഡിയോ എടുത്തോണ്ട് വന്നേക്കുന്നത്.
ചേച്ചി നോക്ക് നോക്ക് നോക്ക്, കണ്ടോ ജിന്റോ അല്ല ജിന്റോ അല്ല. പക്ഷെ നോക്കാം ഇന്ന് ലാലേട്ടൻ എന്താ പറയാൻ പോണത്. ഇന്ന് വീട് മൊത്തം ജിന്റോക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. ശരണ്യയും ശ്രീരേഖയും എല്ലാം. സിജോ ഇന്നലെ രാത്രി ശരണ്യനെ കൊണ്ട് കംപ്ലൈന്റ് പിടിപ്പിക്കാൻ വേണ്ടി നിൽക്കുക ലാലേട്ടൻ്റെ അടുത്ത്, മുടി പിടിച്ച് വലിച്ചെന്ന് പറഞ്ഞിട്ട്. നോക്കിക്കേ, അവർ പോകുന്ന വഴി നോക്കിക്കേ. എങ്ങനെയെങ്കിലും ജിന്റോനെ ഫിസിക്കൽ അസോൾട്ടിൽ പുറത്താക്കും. പക്ഷെ ജിന്റോ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരിക്കലും കൈ ഉയർത്തില്ല. അത് കാര്യം ജിന്റോയ്ക്ക് അറിയാം ആകെ കൂടെ ജിന്റോയ്ക്ക് നെഗറ്റീവ് അടിക്കാൻ പോകുന്നത് കൈ ഉയർത്തിയാൽ പോകുന്നു. പക്ഷെ വേറെ ഒരു രീതിയിലും പുള്ളിക്കാരനെ തകർക്കാൻ പറ്റില്ലെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ എന്നെ തകർക്കാൻ പറ്റില്ല, എന്നെ കൈ പൊങ്ങില്ല കൈ പൊങ്ങില്ല എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം എന്ന് വരെ ഏത് വരെ പോകും. നിങ്ങളുടെ അഭിപ്രായം പറയാം. പിന്നെ നോ എവിക്ഷൻ ആണെന്നാണ് കേൾക്കുന്നത്, അതിൻ്റെ ഒരു കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു രണ്ടുപേര് പോകണമെന്നാണ്. കളിക്കാത്തവർ മാത്രമല്ല, വളരെ റോങ് വേയിൽ പൊക്കോണ്ടിരിക്കുന്ന ആരെങ്കിലും. കാര്യം നെഗറ്റീവ് അടിച്ച് ആ രീതിയിലാണ് നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഭയങ്കര നെഗറ്റീവ്. റസ്മിനൊക്കെ കാണുമ്പോഴേ നെഗറ്റീവ് അടിക്കുകയാണ്. കാര്യം റസ്മിൻ നിൽക്കുന്ന രീതി, റസ്മിൻ ആകെ കൂടെ അവിടെ എതിർത്ത് നിൽക്കുന്ന രണ്ട് പേര് ജിന്റോ, അഭി കെ, പിന്നെ നന്ദന. ഇത്രയും പേരെടുത്ത് മാത്രമേ ഉള്ളൂ റസ്മിൻ എതിരെ സംസാരിക്കണത്. ബാക്കി ആരോടുമില്ല, ആരോടും എല്ലാവരുടെയും ഇങ്ങനെ വിധേയത്വം കാണിച്ച് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കണത്. ഇവൻ ആരെ ഇപ്പം ഗബ്രീനൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ റസ്മിൻ അവിടെ പോയിട്ട് ഷൗട്ട് ചെയ്യുക, ഒരുമാതിരി ഭയങ്കര ഒബ്സഷൻ പോലെ. പക്ഷേ അതൊക്കെ വേറെ ഒരു ഭയങ്കര ഡേഞ്ചർ ലെവലാണ് ഗെയിമിന്. അത് ഒട്ടും പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരുടെ ഗെയിം പോയി കയ്യിൽ നിന്ന്, എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കുക ഇങ്ങനെ, ഗബ്രിക്ക് വേണ്ടിയിട്ടും ജാസ്മിന് വേണ്ടിയിട്ടും ഒക്കെ നിൽക്കുകയാണ് ഇങ്ങനെ. അത് ഭയങ്കര ഒരു കുട്ടി മാനസികമായിട്ട് ഭയങ്കര ഭയങ്കര വിഷമം ഉണ്ടാ കുട്ടിക്ക് അത് പോയത് കാരണം. അതാണ് കൺഫെഷൻ റൂമിൽ പോയിരുന്ന് കരഞ്ഞത്. മനസ്സിലായോ? ഗെയിമും പോയി, അവരോടുള്ള ഇഷ്ടവും കൂടുതലാണ്, അവരെ ഇഷ്ടം കളയാനും പറ്റത്തില്ല. ആ രീതിയിലാണ് നിൽക്കുന്നത്, ആ രീതിയിൽ. അതാണ് ആ കൺഫെഷൻ റൂമിൽ പോയി കരഞ്ഞത്. ഇന്നലെ അബി കെ ആ വർത്താനം പറഞ്ഞില്ലേ, സാരിത്തുമ്പ് കുറേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അബി കെനെ പോയിട്ട് വഴക്ക് പറയുന്നു റസ്മിൻ, നീ പറയാതടാ, ആരാടാ നീ, ഇങ്ങനെ പറഞ്ഞു. മനസ്സിലായി? അപ്പൊ അത് പിന്നെയും നെഗറ്റീവ് അടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഭയങ്കര ഒരു കഷ്ടമായി പോയി ആ കാര്യത്തിൽ, അങ്ങ് വീണുപോയി അതിലങ്ങ്, അവരുടെ ഇതിലേക്ക് അങ്ങ് വീണു. എന്നാൽ മറ്റവർ നല്ല രീതിക്ക് ഗബ്രിയും ജാസ്മിനും ഒക്കെ ഗെയിം കളിക്കുന്നുമുണ്ട്. അത് അവരുടെ ഗെയിമാണ്, അത് റസ്മിൻ മനസ്സിലാക്കണില്ല. മനസ്സിലാക്കണം അവർ ഗെയിം. ഗബ്രിയൊക്കെ നല്ല ഇതായിട്ട് ഗെയിം, ഗബ്രിയുടെ ഗെയിമാണ് ഗെയിം. പക്കാ നെഗറ്റീവ് ആണെങ്കിലും ഗെയിമാണ്, പക്കാ നെഗറ്റീവാണ് പക്ഷെ ഗെയിമാണ്. അതേ എനിക്ക് പറയാനുള്ളൂ. ജാസ്മിൻ്റെത് പിന്നെ കുറേ കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിനാണ് നെഗറ്റീവ് അടിക്കുന്നത്. പെരുമാറ്റം, വൃത്തി, ആറ്റിറ്റ്യൂഡ്, രീതി, സംസാര രീതി. പിന്നെ ഗബ്രിയുടെ അങ്ങനെയല്ല, സംസാര രീതി, റെസ്പെക്റ്റ് ഇല്ലായ്മ. ഗെയിം ജാസ്മിൻ്റെ നല്ലതാ, പക്ഷെ ബാക്കിയെല്ലാം ഇതിലൊക്കെ അങ്ങ് മൂടിപ്പോയത്. ജനങ്ങൾ ഗെയിമൊന്നും അല്ല നോക്കുന്നത്, ജനങ്ങൾ ആദ്യം നോക്കുന്നത് നമ്മൾ എങ്ങനെ അവിടെ നിൽക്കുന്നു എന്നുള്ളതാ ആദ്യം നോക്കുന്നത്. അത് ഗെയിമൊക്കെ പിന്നെ ആൾക്കാർക്ക് അറിയത്തില്ല. ഒരമ്മമാരും അമ്മമാരൊക്കെ ഇരുന്ന് TV കാണുന്നു, അവരിതെന്തായിരിക്കും ഇതിൻ്റെ ഗെയിം, ആര് നോക്കാൻ പോണ് ഗെയിം? ഇവിടെ ആര് നോക്കുമ്പോ 20% ഓഡിയൻസ്, അതും ഹിന്ദിയും തമിഴും ഒക്കെ കാണുന്നവർ ഗെയിം നോക്കും. അല്ലാത്തവർ ഭൂരിഭാഗം ആൾക്കാരും നോക്കുന്നത് അവരെങ്ങനെ അവിടെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ നമ്മുടെ malayalam big boss നന്മ മരങ്ങൾ. പക്ഷെ ഈ സീസണിൽ നന്മ മരങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ, അത് പേടിച്ചിട്ട് പുറത്ത് സ്വന്തം സ്വഭാവം വന്നു കഴിഞ്ഞാൽ ശരിക്കുള്ള ആൾക്കാർ ഫേസ് കാണുമെന്ന് വിചാരിച്ച് മാത്രം നിൽക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ. രണ്ടോ മൂന്നോ രണ്ടോ അത്രയൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ല, കുറച്ച് ഓവർ ഇമേജ് കോൺഷ്യസ് അല്ല. ജാസ്മിനൊക്കെ കുറച്ച് കോൺഷ്യസ് ആയാൽ നന്നായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കുക. ഗബ്രി കുറച്ച് ഇമേജ് കോൺഷ്യസ് എടുക്കട്ടെ ഞാൻ. അപ്പൊ ആ രീതിയിലാണ് ജിന്റോയ്ക്ക് അനുകൂലമായിട്ടാണ് ഇന്ന് വരെ ഗെയിം പോണത്. ഇനി ലാലേട്ടൻ വന്നിട്ട് ബാക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.